ഇന്ന് നമ്മുടെ കോഴികളെ എല്ലാവരും ഞാൻ പേനിൻ്റെ മരുന്നിൽ മുക്കിയെടുക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ കാര്യം പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതാണ്, ഒരു മാസം തികഞ്ഞിട്ടില്ല. പക്ഷേ നമ്മുടെ പുതിയ കോഴികളും കൂടി വന്നേക്കണല്ലേ, അപ്പം നമുക്ക് പറയാൻ പറ്റില്ല അവരുടെ ശരീരത്തിൽ പേനുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പേനുകൾ വർദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കോഴികൾക്ക് പേനുകൾ ബ്ലഡ് കുടിച്ച് നെഞ്ചുണക്കെന്ന് പറഞ്ഞൊരു രോഗം വരാൻ ചാൻസ് ഉണ്ട്. അത് വന്നു കഴിഞ്ഞാൽ കോഴികൾ ഭക്ഷണം എടുക്കാതിരിക്കുക, തൂക്കം കുറയുക, നെഞ്ച് ബ്ലേഡ് പോലെയാവുക, അങ്ങനെയെല്ലാം വന്ന് നമുക്ക് കോഴികളെ നഷ്ടപ്പെടാം. അങ്ങനെ വരാതിരിക്കാനാണ് നമ്മളിത് ചെയ്യുന്നത്. ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. എല്ലാ ഒരു 3 മാസം കൂടുമ്പോഴും ചെയ്യുക എല്ലാവരും. ഞാൻ ഈ പ്രാവശ്യം ഈ മരുന്നാണ് യൂസ് ചെയ്തത്. ക്ലീനാറെന്ന് പറഞ്ഞൊരു മരുന്നാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. നല്ല എഫക്റ്റീവ് മരുന്നാണ് അത്. പക്ഷെ അത് ലഭിക്കാത്തതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഈ മരുന്ന് ചെയ്തത്. ഇത് രാവിലെ ചെയ്തേക്കണോണ്ട് 8 മണിയുടെ വെയിലാട്ടോ ഈ കാണണേ. ആ വെയിലത്ത് പോയി നിന്ന് എല്ലാവരും ഉണക്കിക്കൊണ്ടിരിക്കുകയാണ് മെയിലുകളെല്ലാം. കാരണം ഇത് രാവിലെ ചെയ്ത് കഴിഞ്ഞ് ഇവർക്ക് ഉച്ചയാകുമ്പോഴത്തേക്കും നല്ല വൃത്തിയിൽ ഉണങ്ങി കിട്ടും. മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ലാതെ, പനിയോ മറ്റു കാര്യങ്ങളോ ഇല്ലാതെ നമുക്ക് കോഴികളെ സംരക്ഷിക്കാനും പറ്റും. പിന്നെ ഈ നെഞ്ചുണക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയ പാടായി കോഴികളെയൊക്കെ രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടി. പലരുടെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതാട്ടോ, ഗ്രൂപ്പിലെ ചർച്ചകളിൽ നിന്നുമല്ല. പിന്നെ ഈ കോഴികളുടെ നമ്മളെപ്പോഴും കൂടും നമ്മൾ മരുന്നുപയോഗിച്ച് അടിച്ച് വൃത്തിയാക്കണം. അതിനാണ് ഈ ഫ്ലൈറ്റിക് എന്ന് പറഞ്ഞ മരുന്നാണ് ഇത്തവണ യൂസ് ചെയ്തേക്കണത്. ഞാൻ സ്പ്രേയറിൽ ഇനി അത് കലക്കിയിട്ട് അടിക്കുകയാണ് ചെയ്യുന്നത്. കൂടിൻ്റെ മുക്കും മൂലയും നമ്മൾ അടിക്കും. അപ്പോൾ ഈ വെയിലത്ത് തന്നെയാകുമ്പോൾ ഉണങ്ങി കിട്ടും. പിന്നെ ഉള്ളിൽ ഈ അഴുക്ക് കിടക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ വെയിലത്ത് ചെയ്തില്ലെങ്കിൽ അഴുക്കുകളെല്ലാം പിന്നെ ഫംഗലായിട്ട് മാറും. നമ്മൾ പക്ഷേ ഈ അഴുക്ക് കിടക്കണതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതിനകത്തേക്ക് കുമ്മായം നമ്മൾ വിതറുവാണ്. ഫുള്ള് കുമ്മായം വിതറിയിട്ടിട്ട് ഇത് ഉണങ്ങി തുടങ്ങുന്ന സമയമുണ്ടല്ലോ, നമ്മുടെ ഈ കോഴിക്കാഷ്ടം ഉണങ്ങി തുടങ്ങും. കുമ്മായം ഇതിൻ്റെ ഈർപ്പം വലിച്ചെടുത്ത് കഴിഞ്ഞാൽ കോഴിക്കാഷ്ടം അങ്ങ് ഉണങ്ങി കിട്ടും നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട്. ആ ടൈമിൽ നമ്മൾ ഇതെല്ലാം നമ്മുടെ ഇതിനുപയോഗിച്ച് തൂമ്പയ്ക്ക് വലിച്ചെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ ഇതില്ല കൊലശ്ശേരി ഉപയോഗിച്ച് നമുക്ക് വലിച്ചെടുക്കാം. അതെല്ലാം നമ്മൾ ചാക്കിലാക്കി വെക്കും. നമുക്ക് ഡെയിലി എടുത്തുകൊണ്ട് പോകുന്നവരുണ്ട്. ആഴ്ചയിൽ ഒരിക്കലും നമ്മളെ ഇവിടുന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകും. ഈ ചെടിക്കിടാനും ഓരോ ആവശ്യത്തിനായിട്ട് ഇത് കളക്ട് ചെയ്തുകൊണ്ട് പോകും. നമ്മളെല്ലാ കൂട്ടിലും കമ്പിക്കൂടുകളാണെങ്കിലും തടിക്കൂടുകളാണെങ്കിലും എല്ലാത്തിലും നമ്മൾ ഈ കുമ്മായം ഇട്ടിട്ട് ഇതാക്കിയെടുക്കും. അപ്പോൾ കണ്ടോ, കൂടിൻ്റെ അടിയിലും എല്ലാം നമ്മളിടും. കാരണം ഇല്ലെങ്കിൽ നമ്മൾ വിരമരുന്നൊക്കെ കൊടുത്ത സമയത്തും എല്ലാം നമ്മൾ ഈ കുമ്മായം പിറ്റേ ദിവസം കൂട്ടിലിടും. ഇല്ലെങ്കിൽ വിര രണ്ടാമത് ഇവർ കഴിച്ചിട്ട് വരാനും ചാൻസ് ഉള്ളതാണ്. ഇപ്പോൾ ഇത് നമ്മൾ ക്ലീൻ ചെയ്തൊരു കൂടാണ്. ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് രണ്ടാമത് ചുമ്മാ വീണ്ടും കുറേശ്ശെ കുമ്മായം വിതറിയിട്ടേക്കും. കാരണം പിന്നീട് ഇതുങ്ങൾ കാഷ്ടിച്ചാലും അത് ഡ്രൈ ആയി നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ വേറെ മറ്റ് രോഗങ്ങളൊന്നും വരാതെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കോഴികളെ സംരക്ഷിച്ചെടുക്കാൻ പറ്റും. ഈ കൂടിൻ്റെ അടി പോയിരിക്കണതാണ്, രണ്ടാമത്തെ താഴത്തെ കൂട് പോയിരിക്കണേ. അപ്പോൾ അത് നമ്മൾ ശരിയാക്കാൻ വേണ്ടിയാണ്. മുകളിൽ മാത്രമാണ് കോഴികൾ ഇപ്പം നിലവിൽ ഇരിക്കുന്നുള്ളൂ. അടിയിൽ ഇങ്ങനെ കാഷ്ടം വന്ന് വീണ് നമ്മളത് കളക്ട് ചെയ്ത് കളക്ട്